ബംഗാളിക്കിപ്പോൾ കേരളത്തിൽ വലിയ വിലയാണ്. കാരണം ഒരു കാലം മുമ്പ് വരെ, കുറച്ചു നാൾ മുമ്പ് വരെ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ ബംഗാളി എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കുന്ന പലരും ഇപ്പോൾ ബംഗാളി എന്ന് കേൾക്കുമ്പോൾ ആഹാ അടിപൊളി എന്നാ പറയുന്നത്. പറഞ്ഞു വരുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രഭീഷ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു 10-17 മണിക്കൂർ മുമ്പാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അഞ്ജുവിൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്നത്. സംഭവം ഹേമ കമ്മീഷൻ തന്നെയാണ്. എന്തായാലും ഇതിൽ അഞ്ജു പറയുന്നത് ബംഗാളിയെക്കുറിച്ചാണ്. അതായത് കെട്ടിടം പണിക്ക് ബംഗാളി, പൊറോട്ട അടിക്കാൻ ബംഗാളി, ഹോട്ടലിൽ ദോശ വിളമ്പാൻ ബംഗാളി, തമ്പാന് സിന്താവ വിളിക്കാൻ ബംഗാളി, അങ്ങനെ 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 വരുമ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ള ഒരു കാട്ടുകോഴിയെ ചൂണ്ടി ദേ കയ്യിൽ പിടിക്കണ കോഴിയെന്ന് ചൂണ്ടിക്കാണിക്കാനും ഒരു ബംഗാളി വേണ്ടി വന്ന്. ഇങ്ങനെയാണ് അഞ്ജു തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചിരിക്കുന്നത്. ബംഗാളി ബാബൂസ് ആൻഡ് ദീദീസ് ഇഷ്ടം, മല്ലു സിനി കോഴീസ് കാര്യം കഷ്ടം. കാരണം ബംഗാളിയായ ഒരു നടിയാണ് ആർജവം കാണിച്ചത്. തൻ്റെ നേരെ രഞ്ജിത്തിൻ്റെ പെരുമാറ്റ ദൂഷ്യമുണ്ടായി എന്നുള്ളതും ഇപ്പോൾ രഞ്ജിത്തിനെ രാജിവെപ്പിക്കാൻ സാഹചര്യം ഒരുക്കിയതും ഒരു ബംഗാളി നടിയാണ് എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു കാര്യം പറയേണ്ടി വരും. അത് ജിതിൻ ജേക്കബിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് ബംഗാളി നടികൾ പുറത്തുള്ള ആൾക്കാർ സംസാരിക്കുമെന്നുള്ളത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് വരും, ഒരു ചെറിയ ഭൂകമ്പമൊക്കെ ഉണ്ടാക്കും, പിന്നീടത് അതിനെ സംബന്ധിച്ച ചർച്ചകൾ സ്വിച്ച് ഇട്ട പോലെ ഇപ്പോൾ നിൽക്കുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷ. സ്ത്രീപക്ഷ സർക്കാരിനെ കൊണ്ട് ഈ കമ്മീഷൻ ഉണ്ടാക്കാൻ മുൻകൈ എടുത്തത് കമ്മിണികൾ തന്നെയാണ്. അവർ ടാർഗറ്റ് ചെയ്തത് ആരൊക്കെ ആയിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കുടുങ്ങിയതിൽ കൂടുതലും മലയാള സിനിമയിലെ അന്തം കമ്മി സുഡാപ്പി ടീമുകൾ തന്നെ ആയിപ്പോയി. ഇപ്പോൾ ദേ മലയാളി നടികൾക്ക് പുറമെ അന്യഭാഷാ നടിമാരും മലയാള സിനിമയിലെ നവോത്ഥാന പുരോഗമന അന്തം കമ്മി സിനിമാക്കാരുടെ തനി നിറം വിളിച്ചു പറയുന്നു എന്നാണ് ജിതിൻ കെ ജേക്കബ് എഴുതിയിരിക്കുന്നത്. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് എവിടെയോ വെച്ചതുപോലെ ആയല്ലോ കമ്മിണികളെ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ആരെ ടാർഗറ്റ് ചെയ്താണ് കമ്മിണികൾ സർക്കാരിനെ കൊണ്ടൊരു കമ്മീഷൻ ഉണ്ടാക്കിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. കമ്മീഷനിൽ മൊഴി നൽകിയവരിൽ 90% ഈ പൊരിച്ച മത്തി ടീമായിരുന്നു എന്നും കേൾക്കുന്നു. പക്ഷെ ഇപ്പോൾ ദേ കുടുങ്ങിയത് മുഴുവൻ മലയാള സിനിമയിലെ അന്തം കമ്മികളും സുഡാപ്പികളും തന്നെ. അന്യഭാഷാ നടിമാരും മലയാളത്തിനെ തന്നെ ജൂനിയർ നടിമാരും ഇങ്ങനെ കയറി കളിക്കുമെന്ന് മട്ടാഞ്ചേരി മാഫിയ കരുതിയതേയില്ല. ഹേമ കമ്മീഷനെ സംഘപരിവാർ ഹൈജാക്ക് ചെയ്തു. സഖാവ് രഞ്ജിത്തിനെതിരെയും അമ്മയുടെ നേതാവ് സിദ്ദിഖിനെതിരെയും നടക്കുന്നത് ഗൂഢാലോചന, മലയാളം സിനിമയെ തകർക്കാനുള്ള ഉത്തരേന്ത്യൻ ലോബിയുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് പൊരിച്ച മത്തി ടീമുകൾ മട്ടാഞ്ചേരി മാർക്കറ്റിൽ പ്രതിഷേധ ജാല സംഘടിപ്പിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത് എന്നാണ് ജിതിൻ ജേക്കബ് ഏറ്റവും ഒടുവിൽ കുറിച്ച് ഇത് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആർക്കൊക്കെയോ എവിടേക്കോ കൊള്ളേണ്ട പോലെ കൊണ്ടിട്ടുണ്ട്. പലരും മൗനത്തിലാണ്. എന്തിനാണ് മൗനം അവലംബിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ചങ്കൂറ്റത്തോടുകൂടി നിന്ന് പ്രതികരിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ജഗദീഷ് തൻ്റെ നിലപാട് വളരെ നിഷ്പക്ഷമായി അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ടായി ഹേമ കമ്മീഷൻ വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ ജഗദീഷിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊരു ബഹുമാനവും മതിപ്പും തന്നെയാണ് മലയാളി സിനിമാ ലോകത്തിനുള്ളത്. അദ്ദേഹം നല്ലൊരു ഫാമിലി മാനാണ്, നല്ല ഒരു ആക്ടറാണ്, നല്ല ഒരു മനുഷ്യനാണ്, നന്നായി പെരുമാറാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്, നല്ല ഒരു അധ്യാപകനാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങളുള്ള ജഗദീഷ് തന്നെയാണ് ഇതിലൊക്കെ ഏറ്റവും മാന്യൻ എന്നുള്ളത് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് രഞ്ജിത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഇടത് സർക്കാരിനെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ ചെളിവാരി എറിയുകയാണെന്നും ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് സംവിധായകൻ രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ശേഷം അദ്ദേഹം ഒരു ശബ്ദരേഖ പുറത്തുവിട്ടു. അതിലൂടെയാണ് രഞ്ജിത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. താൻ എന്ന വ്യക്തി കാരണം ഇടത് സർക്കാരിന് കളങ്കമേൽക്കരുത്, സർക്കാർ നൽകിയ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്നതിനാലാണ് രാജി. പക്ഷെ സത്യം തെളിയുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. സത്യം ലോകമറിയും, അത് വിദൂരമല്ല എന്ന് രഞ്ജിത്ത് പ്രതികരിച്ചു. നടിയുടെ ആരോപണത്തിന്റെ ഒരു ഭാഗം നുണയായിരുന്നു. നടി തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നതാണ് രഞ്ജിത്തിന്റെ സ്റ്റാൻഡ്. എന്തൊക്കെയായാലും ശരി, ഒരുപാട് പേരിപ്പോൾ ഹേമ എന്ന പേര് കേൾക്കുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്നു എന്നാണ് കേൾക്കുന്നത്. News desk Karma News.